ഒരു ഭാഗ്യക്കുറി വാങ്ങണം. 50 രൂപയ്ക്ക് 1 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനം 50 പവൻ. ഓരോ ലക്ഷം രൂപ വീതം 5 പേർക്ക് മൂന്നാം സമ്മാനികൾ. 10,000 രൂപ മുതൽ 50 രൂപ വരെയുള്ള സൗഭാഗ്യ സമ്മാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ന്
സാർ, ഇതിന് മീത്തപ്പടി നിർത്തുവാ?
മീത്തപ്പടിയാ?
ഉച്ചകഴികൾ നറുക്കെടുക്കുന്ന കേരളത്തിന്റെ കാരുണ്യ
ആ.
മണിയടിച്ച് കൊടുത്തു.
നിധികൾ തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം
മണി അടിക്കോ?
കണ്ടക്ടറോട് ചോദിക്കൂ.
നിങ്ങൾക്ക് ലഭിക്കുന്നു 5 പരമ്പരകൾ.
അല്ല, ഇനി കണ്ടക്ടർ അടിയാന്ന്.
മേലെ ഉള്ളത് ചോദിക്കും.
രോഗങ്ങളുമായി മല്ലിടുന്ന പാവങ്ങൾക്ക് ചികിത്സാ സഹായം നൽകുന്ന ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളും സന്മനസ്സോടെ പങ്കെടുക്കുക.
എന്തെന്നാണ് ഇയാൾ കളിക്കുന്നത്?
കേരളത്തിന്റെ കാരുണ്യ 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 ഭാഗ്യക്കുറി വാങ്ങുന്ന നറുക്കെടുപ്പ് ഇന്നാണ്. ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
ഇത് തലശ്ശേരി വണ്ടിയല്ലേ?
ഡോ, എങ്ങോട്ടാ ഫോക്കസ്?
ഈ നല്ല നേരത്ത് നല്ല സമയത്ത് നല്ല
അതല്ല ചേച്ചി.
ഏതല്ല?
മനസ്സോടെ നിങ്ങൾ മുടക്കുന്ന 50 രൂപ ദൈവികമായ ഭാഗ്യത്താൽ വിലപ്പെട്ട സംഖ്യ നിങ്ങൾക്ക് സമ്മാനമായി തന്നേക്കാം.
മുന്നിൽ ബോർഡില്ലേ? കണ്ടിട്ട് സ്കൂളിലൊക്കെ പഠിച്ചതുപോലെ ഉണ്ടല്ലോ.
എന്നാ നിങ്ങൊന്ന് വായിച്ചെന്നാട്ടെ. ബാ.
വായിക്കലോ? അതിനെന്താ കുഴപ്പം?
കാരുണ്യ സ്പഷ്ടമായി ഈ
അയാള് പറ്റിച്ചോ? ഇനി ബോർഡെങ്ങാനും മാറ്റുവോ?
50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിച്ചുകൊണ്ട് ഇന്ന് ഉച്ചകഴികൾ നറുക്കെടുക്കുമ്പോൾ നാമമാത്ര നിങ്ങൾക്ക് ലഭിക്കുന്നു.
ദാ നോക്കി.
ഈ പുണ്യകർമ്മത്തിൽ നിങ്ങളും സന്മനസ്സോടെ പങ്കെടുക്കുക.
അടിപൊളി.
സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യ സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രമുഖ ലോട്ടറി വിതരണക്കാർ ഇത് Thampuran lottery agency, bus stand building, Kaniparambu, ബ്രാഞ്ചുകൾ ചെറുപുഴ ആൻഡ് പഴയങ്ങാട്.
സാറേ, ഓനെ നോക്കണേ, ഓൻ ഓടിയേക്കും.
ഓന് ഏടിയോടെ.
ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
കൈ വിട് സാറേ, ഞാൻ എടുത്തേക്കോളാം. സാർ ഓടാണ്ടിരുന്നാ മതി.
50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി വാങ്ങുന്നു വാങ്ങുന്നു. നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
ഹലോ, ആ ഞാൻ വരാം, നീ ബേജാറാവണ്ട,
ഭാര്യയൊക്കെ സാറേ?
അശരണരും ആലംബഹീനരുമായ മാറാരോഗങ്ങളും തീരാവ്യാധികളും കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന നിർദ്ധരരായ പാവപ്പെട്ട നിത്യരോഗികൾക്ക് ഒരു ചികിത്സാ സഹായമാണ്.
ഞാനാടെ എത്തിക്കോളും. ആ ആ
ഭാഗ്യത്തിനുമപ്പുറം ഒരു കാരുണ്യ സ്പർശമാണ്.
എൻ്റെ സിന്ധു, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
കാരുണ്യ കാരുണ്യ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ്, ഇന്നാണ്, ഇന്നാണ്.
സാറേ ഒരു ചായ കുടിച്ചാലോ?
എന്നാടാ നടന്നാട്ടെ.
രൂപ
പഴംപൊരിയുണ്ട് സാറേ.
ചേട്ടാ ഒരു ചായ.
നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാം, ലഭിക്കാതിരിക്കാം. എന്നാൽ ഈ തുക ചികിത്സാ നിധിക്കായി ചെലവഴിക്കപ്പെടുന്നു. ഒപ്പം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കപ്പെടുന്നു. 50 രൂപയ്ക്ക് 1 കോടി രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ കാരുണ്യ ഭാഗ്യക്കുറി 5 പരമ്പര ടിക്കറ്റുകൾ നറുക്കെടുപ്പിന് വേണ്ടി നിങ്ങൾക്ക് ലഭിക്കുന്നു.
വീഴ്ത്തും എന്ന് പറഞ്ഞാൽ വീഴ്ത്തും, ഉറപ്പായിട്ട് വീഴ്ത്തും.
നറുക്കെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
കൊറേ വേർപ്പ് പോകും.
നറുക്കെടുപ്പിന്റെ ഔപചാരികമായ ഫലപ്രഖ്യാപനം അറിയിക്കുന്നതുവരെയും ഭാഗ്യക്കുറികൾ വാങ്ങാൻ ഭാഗ്യമത്സരത്തിൽ പങ്കെടുക്കാം. 50 രൂപ മുടക്കൂ. ഇന്നത്തെ കാരുണ്യ നിധിയിലൂടെ
നിനക്കെന്നെ അറിയാഞ്ഞിട്ട മോളെ.
ബാലരമയിൽ ഞാൻ വായിച്ചോളാം വീരകഥ.
കാരുണ്യ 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 ഭാഗ്യക്കുറി ഇന്നാണ്, ഇന്നത്തെ കാരുണ്യ
നിന്നെ ഞാൻ വീഴ്ത്തിയിട്ട് പഴംപൊരി പോലെ പൊരിച്ച് കൈമ തരും.
ഇതിലും വലിയ കൊമ്പന്മാര് കൊറേ നോക്കിയതാ വീഴ്ത്താൻ, വീണിട്ടില്ല ഇതുവരെ.
1 കോടി രൂപ ഒന്നാം സമ്മാനം.
അതൊക്കെ നിന്റെ വെറും തോന്നല മോളെ. ഈ അശോകൻ വിചാരിച്ച ആരെയും വീഴ്ത്തും.
ഓരോ ലക്ഷം രൂപ വീതം 5 പേർക്ക് മൂന്നാം സമ്മാനം.
എത്ര എണ്ണത്തിന് വീഴ്ത്തിയിരിക്കുന്നു.
കേരളത്തിന്റെ കാരുണ്യ ഇന്നാണ്, ഇന്നത്തെ കാരുണ്യ, ഇന്നത്തെ കാരുണ്യ.
പിന്നെ ഈ ഉണക്കക്കമ്പ് പോലത്തെ നീ.
ഇന്ന് ഉച്ചകഴികൾ
വെല്ലുവിളിയെങ്കിലും കുറച്ച് മോഡേൺ ആക്ക് ചങ്ങായി. അപ്പൂപ്പന്മാര് കളഞ്ഞ സാധനമായിട്ടാണ് അലക്കുന്നത്.
മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളായി
കാണിച്ച് തരാ നിനക്ക്.
എന്നാ കാണിക്ക്, ഞാൻ ബോധം കെട്ട് കിടക്കാം.
സമ്മാനിച്ചേക്കാം. 50 രൂപ സമ്മാനിക്കുന്ന കേരളത്തിന്റെ
ചായ പൈസ കൊടുക്കണേ.
ആദ്യം പോയിട്ട് ബോർഡ് നേരെ വെക്കാൻ പഠിക്ക്.
കാരുണ്യ ഭാഗ്യക്കുറി തമ്പുരാൻ ലോട്ടറി ഏജൻസി പ്രകാരം നിങ്ങൾക്ക് ലഭിക്കുന്നു.
ഞാൻ വെച്ചാണല്ലോ ശരിക്ക്.